നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടർ ടി വിയിലൂടെ കേരളക്കരയാകെ അറിയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ മാസം പത്തൊൻപതാം തീയതി, ഫലപ്രഖ്യാപനം ഇരുപത്തിമൂന്നാം തീയതിയാണ്. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് മുന്നണികൾ. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം നമ്മൾ കണ്ടുകഴിഞ്ഞു. ഷാഫി പറമ്പിലിന്റെയും കെ മുരളീധരന്റെയും പ്രതികരണം നമ്മൾ കണ്ടുകഴിഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷന്റെയും പ്രതികരണം നമ്മൾ കേട്ടു. പക്ഷേ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇനിയും കിട്ടിയിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി ഉണ്ടാകുമോ? നമുക്കിപ്പം ദീപക് മലയമ്മയുണ്ട്. ദീപക് മലയമ്മ, ഇക്കാര്യത്തിൽ BJP സംസ്ഥാന അധ്യക്ഷനൊരു കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ലേ? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി ഉണ്ടാകുമോ ഇല്ലയോ? എന്താണ് BJP സംസ്ഥാന അധ്യക്ഷൻ നൽകുന്ന സൂചന?
ആ, അരുൺ, നേരത്തെ തന്നെ BJP ഇക്കാര്യത്തിൽ പലതരത്തിലുള്ള ആലോചനകൾ നടത്തിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും ആ സ്ഥാനാർത്ഥിക്ക് വേണ്ട രീതിയിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ വരികയും ഒക്കെ ചെയ്യുന്ന പശ്ചാത്തലം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇപ്പോൾ പുതിയ പ്രസിഡന്റ് കൂടി അധികാരം ഏറ്റെടുത്തതിന് ശേഷം നടക്കുന്ന ആദ്യ ഒരു വലിയ ഇവന്റ് എന്നുള്ള നിലയ്ക്ക് അതൊരു കോട്ടമായി മാറും എന്നുള്ളൊരു വിലയിരുത്തൽ BJP യെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കൃത്യതയോടുകൂടി സ്ഥാനാർത്ഥി നിർണയം എപ്പോഴുണ്ടാകും, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുന്നതിൽ ചില കാലതാമസം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമ്പോൾ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയൊക്കെ വരുമ്പോൾ ഉണ്ടായിരുന്ന വോട്ട്, ഒപ്പം തന്നെ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ വയനാട് മണ്ഡലത്തിൽ മത്സരിച്ച ഘട്ടത്തിൽ ആ വോട്ട് ഉയർത്താൻ കഴിഞ്ഞതൊക്കെ തന്നെ ഒരു തരത്തിൽ ആശ്വാസമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അത്ര കണ്ട മൃഗീയമായ രീതിയിൽ ഒരു ഭൂരിപക്ഷമോ അല്ലെങ്കിൽ അടിത്തട്ടിൽ അത്ര കണ്ട വലിയ ഒരു പ്രവർത്തന കേന്ദ്രീകൃതമായ പ്രവർത്തനമൊക്കെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന മണ്ഡലമല്ല നിലമ്പൂർ എന്നുള്ളത് കൂടി അറിയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വോട്ട് വിഹിതം ഉയർത്താൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകും എന്നുള്ള വിലയിരുത്തൽ കൊണ്ടുകൂടിയാണ് ആ ഒരു അന്തിമമായ തീരുമാനത്തിലേക്ക് നിലവിൽ എത്താത്തത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ ഇനി എന്തായിരിക്കും BJP സ്വീകരിക്കുന്ന നിലപാട് എന്നുള്ളത് ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ച് എൽ ഡി എഫും യു ഡി എഫും അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താനും നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കാനുമുള്ള പോരാട്ടം നടത്തുമ്പോൾ അവിടെ ഒരു മത്സരത്തിന് ശ്രമിക്കാതിരിക്കുക എന്ന് പറയുന്നത് BJP യെ സംബന്ധിച്ച വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ കേൾക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് നിർണായകമായ തീരുമാനമായിരിക്കും BJP ഇക്കാര്യത്തിൽ കൈക്കൊള്ളാൻ പോവുക എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാൻ.
ഒരു നിമിഷം.